വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലപ്പുറം ജില്ലയിലെ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ഉൾപ്പെട്ട 8706 വീടുകളിൽ പനി ബാധിതരെ കണ്ടെത്താൻ നടത്തിയ സർവേ പൂർത്തിയായതായി മന്ത്രി വീണ ജോർജ്. നിപയുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നവർക്കെതിരെ സൈബർ സെല്ലിന് കേസ് കൈമാറുമെന്നും മന്ത്രി മലപ്പുറത്ത് ചേർന്ന യോഗത്തിനു ശേഷം മുന്നറിയിപ്പ് നൽകി.
461 പേർ സമ്പർക്ക പട്ടികയിലുണ്ടെന്ന് കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിൽ ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. ഇതിൽ മലപ്പുറം ജില്ലയിൽ 252 പേരും പാലക്കാട് ജില്ലയിൽ 209 പേരും ഉൾപ്പെടുന്നു. 27 പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം ജില്ലകളിൽ രോഗികൾ ചികിത്സയിലുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള രണ്ട് ആരോഗ്യ പ്രവർത്തകരിൽ ഒരാൾ CT scan ടെക്നീഷ്യനാണ്. സമ്പർക്ക പട്ടികയിലുള്ള 48 പേരുടെ സാമ്പിളുകൾ പരിശോധിച്ചതിൽ 46 എണ്ണം നെഗറ്റീവാണ്. ഇതിൽ 23 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിലും 23 പേർ കോഴിക്കോടുമാണ്. ഹൈറിസ്ക് വിഭാഗത്തിലുള്ളവർ എല്ലാവരും ക്വാറന്റീനിലാണെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്.
ഈ രണ്ട് കേസുകളുമായിട്ടും ഇത് വ്യത്യസ്ത കേസുകളാണോ എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിച്ചു. അതോ ഇതൊരു ഒറ്റ വ്യക്തിയിൽ നിന്ന് ഈ രണ്ടു പേർക്കും രോഗം ഉണ്ടായിട്ടുള്ളതാണോ, വൈറസ് ഇവരിൽ രണ്ടുപേരിൽ നിന്ന് മറ്റൊരു വ്യക്തിയിൽ നിന്നാണോ എന്നുള്ളതും പരിശോധിച്ചു. അങ്ങനെ ഒരു ലിങ്ക് ഇല്ല എന്നുള്ളതാണ് ഇതുവരെ ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഒരു ഫൈനലായിട്ട് സാധ്യമായിട്ടുള്ള എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ കണ്ടെയ്ൻമെൻറ്റ് സോണിലെ നിരീക്ഷണം പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ വീടുകളുടെ സർവൈലൻസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ 96% പൂർത്തിയാക്കി. അപ്പോൾ രണ്ട് ജില്ലകളിലുമായി മലപ്പുറത്ത് 8706 വീടുകളാണ്. പാലക്കാടും മലപ്പുറവുമായി 12,627 വീടുകൾ ഇതുവരെ സർവൈലൻസ് പൂർത്തിയാക്കിയിട്ടുണ്ട്.
മഞ്ഞളാംകുഴി അലി എംഎൽഎ, ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്, പൊതുജനാരോഗ്യ വിഭാഗം അഡീഷണൽ ഡയറക്ടർ കെ.പി. റീത്ത തുടങ്ങിയവർ യോഗത്തിൽ നേരിട്ടും അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെ, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ കളക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ ജില്ലാ ഉദ്യോഗസ്ഥർ എന്നിവർ ഓൺലൈനായും പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.